സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല നെന്മാറ ഭാഗത്താണ്. ഈ കാണുന്ന ബസ് റൂട്ടാണ്. ഇത് ബസ് റൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ എലവഞ്ചേരി കുമ്പളക്കോടൊക്കെ പോകുന്ന ബസ് റൂട്ടാണ് കേട്ടോ. ഇത് നല്ലൊരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ല നെന്മാറ ഭാഗത്താണ് കേട്ടോ. അതായത് 2250 സ്ക്വയർ ഫീറ്റും 8 സെന്റ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. നാല് സൈഡും ചുറ്റും അതിൽ കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് അവർ ഷീറ്റ് കൊണ്ട് മറിച്ചിരിക്കുന്നത്. അത് വീട്ടിൽ തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്. പിന്നെ കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനും അതുപോലെ ബോർവെൽ കണക്ഷനുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ആദ്യമേ പറയട്ടെ, ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ കുറയുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ ഈ ഷീറ്റ് കൊണ്ടാണ് ഈ ഭാഗത്ത് മാത്രം ഒരു കുറച്ച് പോർഷൻ മാത്രം ഷീറ്റ് കൊണ്ടാണ് അവർ മറച്ചിരിക്കുന്നത്. 8 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം കായ്ക്കുന്ന ഒരു നാലഞ്ച് ആറ് തെങ്ങോളം ഈ പ്രോപ്പർട്ടിയിലുണ്ട് ഈ ബാക്ക് സൈഡ് കേട്ടോ. ഇതിന്റെ താഴത്ത് കാണുന്ന ഈ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് അടുക്കള കൃഷിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടെ ഈ വീടിന്റെ പുറകുവശത്തായിട്ട് നമുക്ക് വരുന്നുണ്ട്. 2250 സ്ക്വയർ ഫീറ്റ് 3 BHK ആണ് നമ്മുടെ ഈ വീട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അടുക്കള കൃഷി ഈ വീടിന്റെ ബാക്ക് വശമാണ്. അത്യാവശ്യം കായ്ക്കുന്ന നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ ഇച്ചിരി ആട്ടി എണ്ണ എടുക്കാനൊക്കെ പറ്റുന്ന ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് തേങ്ങ കിട്ടുന്നുണ്ടെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അഞ്ചോ ആറോ തെങ്ങ് ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് എന്തെങ്കിലും അടുക്കള കൃഷി പോലെയൊക്കെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാവുന്ന ഏരിയ സ്പേസ് ഈ ഭാഗത്തുണ്ട്. ഭാഗത്തൊക്കെ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ വീടിന്റെ ഒരു മറ്റേ വശമാണ് കേട്ടോ ഇത്, ഷീറ്റല്ലാത്ത ഇപ്പുറമുള്ള വശം. നല്ല രീതിയിലാണ് ഇതിന്റെ കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആണ്, കാരണം അത്രയും ഹൈറ്റിലാണ് ഈ ഭാഗത്തൊക്കെ ചെയ്തിരിക്കുന്നത്. വീടിനൊന്നും യാതൊരുവിധ കേടുപാടും സംഭവിച്ചിട്ടില്ല. ഒരു പെയിൻറ്റിങ്ങിന്റെ കുറവ് മാത്രമാണ് നമുക്ക് വരുന്നത്. അതുപോലെ മുറ്റമൊക്കെ ഇന്റർലോക്കൊക്കെ പതിച്ച് നല്ല രീതിയിൽ പണി കഴിഞ്ഞ ഒരു വീട് കൂടിയാണ്. അത്യാവശ്യം വലിയ വാഹനങ്ങൾക്കൊക്കെ XUV, Innova പോലത്തെ വാഹനങ്ങൾക്കൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു കാർ പോർച്ച് ഉണ്ട് മുൻവശത്ത്. നമ്മൾ ഈ കാണുന്ന ലിവിങ് റൂമാണ് കയറി പോകുന്നത്. അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് റോഡ് സൈഡ് തന്നെയാണ് വീട്. ബസ് റൂട്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമ്മുടെ ടൗണിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു 4.5 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. 3 BHK ആണ്. അതുകൂടാതെ പുറത്തൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം ടോയ്ലറ്റ് നമുക്ക് വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ആയിട്ടാണ് ബാത്റൂം വരുന്നത് കേട്ടോ. ഈ വാർഡ്രോബിന്റെ വർക്കുകളൊക്കെ ഈ പ്രോപ്പർട്ടിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ പെയിൻറ്റിങ്ങിന്റെ, ആദ്യം പറഞ്ഞതുപോലെ പെയിൻറ്റിങ്ങിന്റെ ഒരു കുറവ് മാത്രമാണ് ഈ വീട്ടിനുള്ളത്. ഇതിനെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്. അത് വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് സംസാരിച്ച് അതിലൊരു ധാരണ എത്താവുന്നതാണ് കേട്ടോ. ഉള്ളിലൂടെ സ്റ്റെയറാണ്. പിന്നീട് ഇപ്പം നിലവിൽ ഒരു റൂം മുകൾ വശത്തുണ്ട്, അപ്സ്റ്റെയറിലുണ്ട്. അത് കൂടാതെ ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യവും നമുക്ക് വരുന്നുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. ഇത് വാഷ് ഏരിയയാണ് ഈ വരുന്നത് കാണുന്നത് കേട്ടോ.
അപ്പോൾ വീഡിയോ മുഴുവനായത് കണ്ടതിന് ശേഷം മാത്രം ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീട് കാണുവാനും ഓണറുമായിട്ട് വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് സംസാരിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇത് കിച്ചണാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. ഈ ഭാഗത്താണെങ്കിലും എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വർക്ക് ഏരിയ ആണ്. ഈ ഭാഗത്താണ് ഇച്ചിരി ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല വലിപ്പമുള്ള, ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയുമെന്ന് അറിയില്ല, എന്നിരുന്നാലും നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയയാണ് ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. നമുക്ക് മുകൾ വശത്തേക്ക് പോവാം. സ്റ്റെയർ ഉള്ളിലൂടെയാണ് വരുന്നത്. അതുപോലെ പാലക്കാട്ടേക്കാണെങ്കിലും നെന്മാറ ടൗണിലേക്കാണെങ്കിലും എപ്പോഴും ബസ് റൂട്ടുള്ള ഒരു റോഡാണ് നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. ഇതൊരു ഹാള് കയറി പോകുമ്പോൾ തന്നെ ഇത് നമുക്ക് ലോണോട് കൂടി തന്നെ ഈ പ്രോപ്പർട്ടി നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല പ്രൊഫൈലുള്ള ബയർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോണോട് കൂടി ഈ വീട് 90% ലോണോട് കൂടി നമുക്ക് മേടിക്കാവുന്നതാണ്. ഇതാണ് ഉള്ളിലുള്ള ബെഡ്റൂമാണ് കേട്ടോ മുകൾ വശത്തുള്ളത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ആ കാണുന്നത് ആൾ നടന്നു പോകുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ മതക്കാരും താമസിക്കുന്ന ഏരിയ കൂടിയാണ്. അമ്പലങ്ങളാവട്ടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാവട്ടെ എല്ലാം നമ്മുടെ 600-700 മീറ്ററിനുള്ളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യം ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.